ടെൻഷൻ പിടിച്ച പരിപാടിയാണ് ബീഫ് വിന്താലു ഉണ്ടാക്കാൻ വേണ്ടി പോവാ. ഭയങ്കര ക്വാളിറ്റി ബീഫാണ് കേട്ടോ. അതാണ്ടാ നമ്മുടെ ഓരോ കുക്കറിന്റെ പാകത്തിന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വിന്താലു ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് അടച്ചു വെച്ചേക്കായിരുന്നു. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യലാണ് മെയിൻ. ഇതിന്റെ കൂടെ നമുക്ക് അപ്പമുണ്ട്, പിന്നെ ഉപ്പുമാവും കടലയും ഉണ്ട്. അപ്പൊ വിന്താലു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പൊ ഒന്ന് അതിന്റെ ടേസ്റ്റിംഗ് ടൈമാണ്. അപ്പൊ ഞാനിത് സെർവ് ചെയ്യട്ടെ, ഇപ്പൊ തന്നെ ലേറ്റ് ആയി. ചെയ്തോട്ടാ വാ. ഇതിന്റെ മണമൊക്കെ അടിച്ചിട്ടേ ക്രിസ്മസ് പോലെ നല്ല അപ്പമാണ് കേട്ടാ. കള്ളപ്പം എന്ന് പറയും.
കള്ളപ്പല്ലേ അത്? കള്ളിട്ടല്ലേ?
കള്ളിട്ടിട്ടില്ല, പക്ഷെ അതിന്റെ ഒരു കുറവ് മാത്രം.
അപ്പൊ കള്ളപ്പം.
അല്ല, അപ്പം അല്ല, അത് കള്ളപ്പം. ഈ വിന്താലു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് നമ്മുടെ ബീഫ് കറി പോലെ അല്ല കഴിക്കുക, ഇത് ഒരു അച്ചാറാണെന്നുള്ള ഓർമ്മ വേണം.
ഏ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഒരു കിലോ വെച്ചു, പകുതി നമ്മൾ ഒരാൾക്ക് കൊടുത്തു വിട്ടു, ഇനി പകുതി നമ്മക്ക്.
കുറച്ച് ചാർട്ടടി.
ചാറധികം ഉണ്ടാവില്ല ഇതൊക്കെ.
ഞാൻ എന്താ ഒരു ദിവസം.
ഒരു പീസ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര
അപ്പൊ നിന്റെ ബിന്ദാൽ കഴിക്കുക.
എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ക്രിസ്മസിന്റെ പോലത്തെ ഒരു മണം, ആ ഒരു അറ്റ്മോസ്ഫിയറും അത് തന്നെ.
ആണല്ലേ? നിങ്ങൾ ക്രിസ്മസിന് എത്ര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണെ?
ഉം ഞങ്ങള് ഉം അത് പറഞ്ഞില്ല, സേതുണ്ണ പറയണ്ട.
ആദ്യം ടേസ്റ്റ് എങ്ങനെയാണോ കഴിയത്? കൊതിയുണ്ട്.
നല്ല ടേസ്റ്റ്, അതുപോലെ നല്ല മണം. എന്ത് ടേസ്റ്റാണോ,
പുളിച്ച്
കിടുക്കാച്ചിയാണ് കേട്ടാ. കാശ്മീരി മുളക് പൊടിക്ക് ചെറുതായിട്ട് കളറ് കുറവാണ്, അതാണ് ആ ഭയങ്കര റെഡ് തോന്നാത്തത്.
ഞാൻ കഴിച്ചോ.
ഇന്നലെ നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഈ ചട്ടിയിൽ തന്നെ അടച്ചു വെച്ച് തൊട്ടിട്ടില്ല. വിന്താലു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ നാളത്തേക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഉം
അടിപൊളി അടിപൊളി.
ആണോ? ഉപ്പ് എന്തേലും കൂടുതലുണ്ടോ ചേട്ടാ?
ഉം. ഉം.
സേതുവേട്ടാ നല്ല ബീഫ് കൊണ്ടുവന്നോണ്ടാ എനിക്കിങ്ങനെ.
ക്രിഞ്ച് ഡയലോഗ്.
അല്ല, ചില സ്ഥലത്ത് വിന്താലു കഴിക്കുമ്പോഴേ ഞാൻ കൂട്ടി എനിക്ക് ഭയങ്കര ബലമുള്ള ബീഫ് എനിക്ക് പറ്റില്ല, പല്ലുവേദന എടുക്കും.
ഉം.
ഞാൻ അതുകൊണ്ട് എപ്പോഴും സോ അപ്പൊ ഇത് എനിക്ക് റെസിപ്പി പറഞ്ഞു തന്ന എന്റെ ഫ്രണ്ട് പറഞ്ഞത് സൂക്ഷിക്കണം, ബീഫ് ചമ്മന്തി ആവരുത്, കാരണം ഇത് ഇങ്ങനെ കിട്ടണം. ഇതിൽ നിന്നും ചമ്മ അല്ല ഇത് കേട്ടോ, വിന്താലു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എന്തൊരു ടേസ്റ്റാ, മണം നോക്കിയേ. ഒരപ്പം കൂടി.
ഒരു കപ്പും കൂടി ആവാം.
ഞാൻ ലച്ചുവിന് അപ്പം കഴിപ്പിച്ചിട്ടാ വിട്ടത്, വിന്താലുവിന്റെ കുറച്ച് ചാറും. നമുക്ക് ക്ലാസ്സിൽ പോണം.
അയ്യോ, ഇതെടുക്കണ്ടല്ലേ?
ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ട് എടുത്തൂടെ സേതു?
ഇതൊന്നും എടുക്കണ്ട.
അതല്ല, അപ്പം ഫിനിഷ് ആക്കിട്ട് എടുത്താ പോരെ ഈ ഉപ്പുമാവ്. ഇങ്ങനെ കഴിക്കാൻ പാടില്ല,
ഞാൻ കഴിക്കാം. ഇത്തിരി ഇതും കൂടെ ഇട്ട് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, നമ്മുടെ പ്ലേറ്റ്.
ഇതിപ്പോ തീരൂല.
അതൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനിയും മേടിച്ചു തരുമോ കേട്ടോ? ഇനിയും ബീഫ് വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം.
ഇനി നമുക്ക് പോർക്ക് വിന്താലും ഉണ്ടാക്കാം.
പോർക്കിനേക്കാളും നല്ലത് ബീഫാണ്.
ഉം.
എന്താന്നറിയോ, പോർക്ക് ഒരു ദിവസം ചെയ്താൻ വേണ്ടി ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് ഒരു പ്രാവശ്യം കൂടെ ഇത് ഉണ്ടാക്കണം, എന്നിട്ട് എനിക്ക് ആസ്വദിച്ച് കഴിക്കണം.
ഒരു മൂടല് പോലെ മൊത്തത്തില്.
അത് ക്രിസ്മസ് മഞ്ഞൊക്കെ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ വെയിൽ വരാനായിട്ട്. എല്ലാരും പറയും ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കും, പക്ഷെ ഇരിക്കും തോറും ഇതിന്റെ ടേസ്റ്റ് കൂടും. പക്ഷെ ഒരു വീട്ടിലും അങ്ങനെ കിട്ടാറില്ലെന്നാണ് അന്വേഷിച്ചപ്പ കണ്ട ഇത്. അതുപോലെ ഇവിടെ അടി ഇത് മട്ടിക്കണില്ലല്ലേ. നമുക്ക് ക്രിസ്മസിന് ഉണ്ടാക്കിയാലാ?
ഉം.
ഉം മണം എങ്ങനെയുണ്ട് കേട്ടോ, സത്യം പറ.
കൊള്ളാടി.
ഇതിന്റെ ചാറ് മതി കേട്ടോ ശരിക്കും പറഞ്ഞാ. കുറച്ച് നെയ്യും കൂടെ വേണം ഇതിന്റെ ഒപ്പം. അത് അവര് തരും നമുക്ക്. വിന്താലു എന്ന് പറയുമ്പോ കറക്റ്റ് കട്ടാ നമുക്ക് കിട്ടിയേക്കണ. ഉം ഭയങ്കര ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ അല്ലേ ഇതേട്ടാ?
ഉം.
ഇതെന്താ എനിക്ക് നേരത്തെ ഉണ്ടാക്കാൻ തോന്നാഞ്ഞ്. ഞാൻ മുരിങ്ങാത്തൊലിയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ.
യാ.
ചോര അതാണ് അധികം നിക്കാൻ പറ്റില്ല. ഇന്നൊരു ടെൻഷൻ പിടിച്ച പരിപാടിയാണ് ബീഫ് വിന്താലു ഉണ്ടാക്കാൻ വേണ്ടി പോവാ. എനിക്കറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കണ്ടെന്ന്. അപ്പോ റെസിപ്പി ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കഴിക്കുക മാത്രമേ ചെയ്തേക്കണ്, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്താ ഇത് പിന്നെ എനിക്ക് കൂടെ കഴിക്കാനല്ല, എനിക്കിതൊരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ട്. കുറച്ച് കൊടുത്തു വിടും, കുറച്ച് എനിക്കിവിടെ വെക്കും. അപ്പൊ രാവിലെ മേടിച്ചോണ്ട് വന്നതാണ്. അപ്പൊ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് പക്ഷെ വൈകുന്നേരം ഉണ്ടാക്കി വെക്കാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിപ്പോ ഇത് ഉണ്ടാക്കിയാലും ഇന്ന് ടേസ്റ്റ് ഒന്നും ചെയ്യാൻ വേണ്ടി പോണില്ല. അപ്പൊ നമുക്ക് കുറച്ച് മസാലയൊക്കെ പ്രിപ്പയർ ചെയ്താലോ.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഭയങ്കര ക്വാളിറ്റി ബീഫാണ് കേട്ടോ. അതാണ്ടാ സേതയുടെ സ്ഥിരം വാങ്ങണത് ഇവിടെ നിന്നാണ്. നല്ല ബീഫായിരിക്കുള്ളൂ. അത് നമ്മൾ വിന്താലു കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവര് പീസാക്കി തരും. ഇത് കണ്ടില്ലേ, ഇതിന്റെ പുറത്തേക്ക് നെയ്യൊക്കെ ഉണ്ട്. കുറച്ച് നെയ്യൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളെ വിന്താലു അങ്ങോട്ട് സൂപ്പർ ആവുള്ളൂ എന്നാണ് കേട്ടോ എന്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പൊ ഇത് ഒരു കിലോ ബീഫാണ്. അപ്പൊ മസാല റെഡിയാക്കാം. അപ്പം കടുക് ഇട്ട് കൊടുക്കണം കുറച്ച് കുറച്ച് കടുക്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗാർലിക്. ഈശ്വര ശരിയായാ മതിയായിരുന്നു. പിന്നെ ഗ്രാമ്പു അതൊക്കെ ഒന്ന് എടുത്തിട്ട് വരട്ടെ, ചെയ്തിട്ട് ഇപ്പൊ വരാം. അപ്പൊ ഗാർലിക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൈസസ് ഒക്കെ ഇടാം. കുറച്ച് ഇഞ്ചി, ഇഞ്ചിയൊക്കെ തോനെ എടുത്തോട്ടാ. പിന്നെ അതേ മുരിങ്ങാത്തൊലി ഇങ്ങനെ തന്നെയല്ലേ ഇട്ടിട്ട് അതിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ഗാർലിക്, പിന്നെ ആ ഇത് പട്ട, പട്ടയില്ലേ ഭണ്ഡാരം പിടിക്കാൻ. പിന്നെ നമുക്ക് കുറച്ച് ഗ്രാമ്പു, ഒരു മൂന്നാല് ഇത് മതി. കടുകിട്ടു, ഗാർലിക് ഇട്ടു, ഗ്രാമ്പു ഇട്ടു, കുരുമുളക് അത് ഓപ്ഷണലാണ്. കുരുമുളക് കുറച്ചിട്ടാ മതി, അതിന്റെ ഒരു ടേസ്റ്റ് പോവാത്ത രീതിയിൽ ചെറുതായിട്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി. ഇതിന്റെ അരപ്പിലാണ് ഇതിന്റെ എല്ലാം ഇരിക്കണത്. കുറച്ച് എരിവുള്ള ഒരു ഇത് എരിവുള്ള ഇതും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് കുറച്ചിടാം. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ആഡ് നന്നായിട്ട് അരച്ചെടുക്കാം. പക്ഷെ നല്ല മണമൊക്കെ ആയിട്ടുണ്ട്. എല്ലാം അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ല എരിവുണ്ട്. ഇത് നോക്കി, ഇതിന്റെ പാട് വന്നേക്കണ. ഇത് ഇത് നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഓരോ കുക്കറിന്റെ പാകത്തിന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതേ കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഗ്രേവി ഉണ്ട്. നമ്മുടെ ബീഫൊക്കെ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചാറൊന്ന് നന്നായിട്ടല്ല, ഒന്ന് വറ്റിച്ചെടുക്കണം.
കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ബാക്കിയെല്ലാം പക്കയാണ്. വിനാഗിരി മുളക് പൊടി ഒക്കെ അടിപൊളിയാ. അപ്പൊ നമ്മള് സവാള വഴറ്റിയിട്ട് നമ്മുടെ ബീഫ് അതിലേക്ക് ഒഴിച്ച് കുറച്ചൊന്ന് പറ്റിച്ചെടുക്കണം. അത് കണ്ടില്ലേ, നല്ലോണം ഞാൻ അത്യാവശ്യം വിസിലിട്ട് ഇനി കുറച്ചും കൂടെ ആയി നമ്മൾ ഈ വെള്ളമൊക്കെ വറ്റുമ്പോ കറക്റ്റ് ആവും. ഇത് ഉടഞ്ഞു പോകാൻ പാടില്ലല്ലോ. ഇതല്ലേ നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പൊ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ നിക്കട, ഇതും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് വെച്ചോട്ടാ. ഇനി നമുക്ക് ഇതിൽ കിടന്നങ്ങിട് ഇതായിട്ട് വരണം. ഇങ്ങനെ പറ്റി ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഉഷാറാവണം. ഈ സമയം നമുക്ക് നോക്കാം ഉപ്പ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പൊ ഇത്രേ ഉള്ളൂ പണി. ശരിക്കും വിന്താലു വെക്കാൻ ഭയങ്കര എളുപ്പമാണെന്നാണ് ഇപ്പൊ മനസ്സിലാവണത്. തിളച്ച് ഇങ്ങനെ പറ്റിച്ചെടുക്കണം, നല്ലോണം അല്ല, കുറച്ച് ചാറും. എന്നിട്ട് നമുക്ക് കാണാം. നമ്മളിത് എന്തായാലും ഇന്ന് ടേസ്റ്റ് ചെയ്യണില്ല, നാളെയാണ് ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇതൊന്ന് സെറ്റ് ആവട്ടെ. എനിക്കിന്ന് ഈ അപ്പവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കടലക്കറിയൊന്നും ഞാൻ മൈൻഡ് ചെയ്യൂല. ഉം
കടലക്കറിയും ഉപ്പുമാവ് ഇഷ്ടമാണ്.
ആ എനിക്കിഷ്ടം,
നിന്റെ വീട്ടിൽ ഉപ്പാവ് ഉണ്ടാക്കൂലായിരുന്നു അല്ലേ?
ഞങ്ങക്ക് ഇഷ്ടമല്ല ഉപ്പുമാവ്. ഞാൻ ഇവിടെ വന്നിട്ട് കഴിക്കാൻ തുടങ്ങിയതാ. ഇഷ്ടമല്ലെങ്കിലും നമ്മൾ കഴിക്കരുത്. ഈ അമ്മ പക്ഷെ ഇങ്ങനെയല്ല ഉണ്ടാക്കാം, ഇങ്ങനെ കട്ട പോലെ ഉണ്ടാവും. എനിക്കതാ ഇഷ്ടം. ഇവിടെ സേതുവിനൊന്നും ഇഷ്ടമല്ല, ലച്ചുവിനും അങ്ങനെ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കും. അങ്ങനത്തെ ഉപ്പുമാവ വീട്ടിൽ അമ്മ ഉണ്ടാക്കുക. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും അങ്ങനെ ഉപ്പുമാവൊന്നുമല്ല, വൈകുന്നേരം നാല് മണിക്ക് ചായക്കാണ് അമ്മ.
ഉം.
ഉം ഞങ്ങക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളുടെയൊക്കെ വീട്ടില് ഉം ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റിനെ ചോറായിരിക്കും ഞങ്ങളുടെ വീട്ടില് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ എന്താണ്, ഞങ്ങൾ കൊറേ വലുതായപ്പോ ഞങ്ങൾ കഞ്ഞി, അമ്മ ഇങ്ങനെ ചോറിങ്ങനെ ചൂട് ചോറിങ്ങനെ ഉടയ്ക്കും. ഉടച്ചിട്ട് നല്ല കട്ട തൈര് അമ്മ തന്നെ ഉണ്ടാക്കണ, അതിട്ടിട്ട് ഞങ്ങള് രാവിലെ അത് കഴിച്ചിട്ടാ ഞാനും അനിയത്തിയും കൂടെ സ്കൂളിൽ പോവുക. ഭയങ്കര ഇഷ്ടം. പിന്നെ കുറച്ച് വലുതായപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ട് അമ്മ പിന്നെ പാ ഒരു ഗ്ലാസ് പാല് അത് മാത്രം. അമ്മ വഴക്ക് പറയും, ഏത്തപ്പഴവും മുട്ടയൊക്കെ പോയി, പക്ഷെ ഒന്നും വെറുതെ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കോളേജിൽ പോയിരുന്നു. അമ്മ അച്ഛനും അച്ഛൻ കഞ്ഞി കുടിക്കും, അമ്മയും ചോറ് കഴിക്കും. പിന്നെ ഞങ്ങള് വൈകുന്നേരം വരുമ്പോഴാണ് അമ്മ ദോശ, ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുക. പിന്നെ വലിയ ഇങ്ങനെ എണ്ണ പലഹാരങ്ങളൊന്നും വളരെ കുറവാണ്, വല്ലപ്പോഴും വാങ്ങിയാ വാങ്ങി അങ്ങനെയായിരുന്നു. അപ്പൊ സ്കൂൾ വിട്ട് വരുമ്പോ ഞാൻ എപ്പോഴും വിചാരിക്കും, അമ്മ എനിക്ക് ചപ്പാത്തി ഒരു വൻപയറിന്റെ ഒരു കറി ഉണ്ടാക്കി തരുമോ, ഭയങ്കര ടേസ്റ്റ് അത്. ഉപ്പുമാവാന്ന് പറഞ്ഞാ ഞങ്ങളുടെ മുഖം കുറച്ചൊന്ന് സങ്കടാവും. ഞാൻ കഴിക്കും, ഉം എന്തേലും കഴിക്കണമല്ലോ, ട്യൂഷന് പോണം. പിന്നെ അമ്മ ചിക്കനും അങ്ങനെ എന്തേലുമൊക്കെ വൈകുന്നേരം എന്തായാലും അടിപൊളിയായിട്ട് എന്തെങ്കിലും വൈകുന്നേരം ഉണ്ടാക്കി വെക്കും. ശ്രീധരന് ആദ്യം ഞങ്ങള് കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ ചോറാ രാവിലെ കഞ്ഞിയാ ഞെട്ടിയേ ചോറാ. പക്ഷെ അമ്മയ്ക്കും ഇപ്പോഴും ഇങ്ങനെ രാവിലെ പലഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല, അമ്മ കുറച്ച് ചോറ് കഴിക്കും.
വീഡിയോ കഴിഞ്ഞില്ലേ?
വീഡിയോ തന്നെ. അപ്പൊ അങ്ങനെ പല രീതിക്ക് ഇത് വെക്കൂട്ടോ. അപ്പൊ ഞങ്ങൾ വെച്ചത് ഇങ്ങനെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.
പിന്നെ കഴിക്കാം.
അല്ല ഇപ്പൊ കഴിക്ക്. അല്ല ഇടക്കിടക്ക് വന്നിങ്ങനെ എത്തി നോക്കണേണേ. ഉം ഇത് അതെന്തായാലും ചോറിന്റെ ഒപ്പം വേണം.
ആ.